വിദർഭ രാജ്യത്തെ രാജാവായിരുന്നു ഭീമൻ. ദീർഘകാലം സന്താന സൗഭാഗ്യമില്ലായിരുന്ന രാജാവിന്റെ കൊട്ടാരത്തിൽ ഒരിക്കൽ ദമനൻ എന്ന മഹർഷി എത്തുകയും രാജാവിന്റെ സൽക്കാരത്തിലും ധർമ്മനിഷ്ഠയിലും സന്തുഷ്ടനായ മഹർഷി സന്താന സൗഭാഗ്യമുണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ രാജാവിന് മൂന്ന് പുത്രന്മാരും ഒരു പുത്രിയും ജനിച്ചു. ഇവർക്ക് ദമൻ, ദാന്തൻ, ദമനൻ, ദമയന്തി എന്നിങ്ങനെ പേര് നൽകി. വളരെ സൗന്ദര്യവതിയായിരുന്ന ദമയന്തി ദേവന്മാരെ പോലും ആകർഷിച്ചിരുന്നു. ഈ കാലത്ത് തന്നെ നിഷധരാജ്യത്തെ രാജാവായ വീരസേനന് നളൻ എന്ന ധർമ്മിഷ്ഠനും അതുല്യ പ്രതിഭാധനനുമായ പുത്രനുണ്ടായിരുന്നു. ഒരിക്കൽ നളന്റെ സമീപത്തെത്തിയ രാജഹംസങ്ങൾ ദമയന്തിയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് നളനോട് പറയുകയുണ്ടായി. ഈ ഹംസങ്ങൾ തന്നെ നളന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ദമയന്തിയോടും പറയുകയുണ്ടായി. അങ്ങനെ അവർ തമ്മിൽ അനുരാഗബദ്ധരാവുകയും ചെയ്തു. മുൻപ് തന്റെ കൊട്ടാരവാസികളിൽ നിന്ന് ദമയന്തിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ദമയന്തിയും നളന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് തന്റെ കൂട്ടുകാരികളിൽ നിന്നും മറ്റും കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം കാണാതെ തന്നെ ഇരുവരും വിവാഹം ചെയ്യാൻ അതിയായി ആഗ്രഹിച്ചു. ദമയന്തിയാകട്ടെ രാപ്പകൽ നളനെക്കുറിച്ച് ചിന്തിച്ച് ഭക്ഷണം പോലും കഴിക്കാതെയായി. മകളുടെ മാറ്റത്തിൽ ആശങ്ക തോന്നിയ ഭീമൻ അവളുടെ സ്വയംവരം നടത്താൻ തീരുമാനിച്ചു. എല്ലാ രാജാക്കന്മാരെയും വിവരം അറിയിച്ചു. സ്വയംവരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ച നളൻ വിദർഭയിലേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിൽ നളൻ ദേവന്മാരായ ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ എന്നിവരെ കണ്ടുമുട്ടി. അവരും സ്വയംവരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചു പോവുകയായിരുന്നു. തങ്ങളുടെ ഒരു സന്ദേശം ദമയന്തിയെ അറിയിക്കണമെന്ന് ദേവന്മാർ നളനോട് പറയുന്നു. നളൻ ഒരു മനുഷ്യനായതിനാൽ ദേവന്മാരുടെ ആവശ്യം അംഗീകരിക്കണമായിരുന്നു. കൂടാതെ ആര് എന്ത് ആവശ്യപ്പെട്ടാലും നളൻ തന്നെക്കൊണ്ടാവും വിധം സഹായിക്കും. സന്ദേശം ഇതായിരുന്നു: തങ്ങളിൽ നാലുപേരിൽ ദമയന്തിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം ചെയ്യണം. ഈ സന്ദേശം ദമയന്തിയെ അറിയിക്കാനായി ഭീമന്റെ കൊട്ടാരത്തിലെത്തിയ നളൻ ദമയന്തിയുടെ അന്തഃപുരത്തിലേക്ക് രഹസ്യമായി പ്രവേശിച്ചു. തന്റെ അന്തഃപുരത്തിൽ കയറിയ യുവാവിനെ കണ്ട് അമ്പരന്ന ദമയന്തി ചോദിച്ചു: "ഹേ യുവാവേ, അങ്ങ് ആരാണ്? എങ്ങനെയാണ് എന്റെ അറകളിൽ പ്രവേശിച്ചത്? " ദമയന്തിയുടെ ഹൃദയം കീഴടക്കുന്ന പുഞ്ചിരിയോടെ നളൻ പറഞ്ഞു: "ഹേ രാജകുമാരീ, ഞാൻ നിഷധരാജാവായ നളനാണ്. ഇന്ദ്രദേവന്റെ ദിവ്യശക്തിയാൽ ആരും കാണാതെ ഇവിടെ പ്രവേശിക്കുവാൻ എനിക്ക് സാധിച്ചു. യഥാർത്ഥത്തിൽ ദേവന്മാരുടെ ദൂതനായാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ദ്രദേവൻ, അഗ്നിദേവൻ, വരുണദേവൻ, യമദേവൻ ഇവരിൽ ഒരാളെ നീ ഭർത്താവായി സ്വീകരിക്കണം. അവരിൽ ഒരാൾ നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. " എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ദമയന്തി നളനെ ഭർത്താവായി സ്വീകരിച്ചിരുന്നു. അങ്ങനെ എല്ലാ ധൈര്യവും സംഭരിച്ച് താഴ്ന്ന സ്വരത്തിൽ ദമയന്തി മറുപടി പറഞ്ഞു: "ഹേ രാജാവേ, അങ്ങയെ ഞാൻ എന്റെ ഭർത്താവായി എന്നേ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. താങ്കളെ ഓർക്കാതെ ഒരു നിമിഷം പോലും എനിക്ക് ചിലവിടാൻ സാധിക്കില്ല. താങ്കളല്ലാതെ മറ്റാരെയും സ്വീകരിക്കാൻ എനിക്കാകില്ല. ഈ സന്ദേശം ദേവന്മാരെ അറിയിക്കുക. " നളൻ ദമയന്തിയോട് ചേർന്ന് നിന്നു. തന്റെ ജീവിതം മുഴുവൻ നളന്റെ കൈകളിൽ ചിലവഴിക്കാൻ ദമയന്തി ആഗ്രഹിച്ചു. നളൻ പറഞ്ഞു: "ദേവന്മാരെ പോലും ഒഴിവാക്കിക്കൊണ്ട് നീ എന്നെ തിരഞ്ഞെടുത്തു. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിന്നെ ഞാൻ തന്നെ വിവാഹം ചെയ്യും. ഇപ്പോൾ ഞാൻ പോകുന്നു. തീർച്ചയായും മടങ്ങിവരും. " അങ്ങനെ തിരിച്ചുപോയി ദമയന്തിയുടെ മറുപടി ദേവന്മാരെ അറിയിച്ചു. ഒടുവിൽ സ്വയംവര ദിവസം വന്നെത്തി. നളനെ അവിടെ പ്രതീക്ഷിച്ചുകൊണ്ട് അതീവ സന്തുഷ്ടയായി ദമയന്തി എത്തി. എന്നാൽ നളന്റെ അതേ രൂപത്തിൽ അഞ്ചു പേരെ കണ്ട് ദമയന്തി ഞെട്ടി. ഇത് ദേവന്മാരുടെ പരീക്ഷണമാണെന്ന് അവൾക്ക് മനസ്സിലായി.
പെട്ടെന്ന് ഒരേപോലെ അഞ്ചുപേരെ കണ്ട് പതറിയെങ്കിലും നളന്റെ ശരീരത്തിലെ വിയർപ്പുതുള്ളികൾ അവൾ ശ്രദ്ധിച്ചു. നളനെ തിരിച്ചറിഞ്ഞു. കാരണം ദേവന്മാർ വിയർക്കാറില്ലത്രേ. അങ്ങനെ പുഞ്ചിരിയോടെ ദമയന്തി നളന്റെ കഴുത്തിൽ മാലയണിയിച്ചു. ദേവന്മാർ യഥാർത്ഥ രൂപം സ്വീകരിച്ച് അവരെ അനുഗ്രഹിച്ചു. ഇരുവരും വിവാഹിതരായി നിഷധയിലേക്ക് പോയി. സ്വർഗത്തിലേക്ക് പോകും വഴി ദേവന്മാർ കലിയെ കണ്ടുമുട്ടി. ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണെന്ന് കലി പറഞ്ഞു. എന്നാൽ വിവാഹം കഴിഞ്ഞു എന്നും നളനെയാണ് ദമയന്തി വിവാഹം ചെയ്തത് എന്നും തിരികെ പോകാനും പരിഹാസപൂർവ്വം ദേവന്മാർ പറഞ്ഞു. അസൂയയും കോപവും പൂണ്ട കലി നളനോട് പ്രതികാരം ചെയ്യുമെന്നും അവരെ തമ്മിൽ പിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിഷധ രാജ്യത്തേക്ക് പോയി. നളന്റെ ശരീരത്തിൽ പ്രവേശിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ നീതിമാനും സത്യസന്ധനുമായ നളനെ സ്വാധീനിക്കാൻ കലിക്കായില്ല. നളനും ദമയന്തിയും തങ്ങളുടെ ദാമ്പത്യജീവിതം ആസ്വദിച്ചു സന്തോഷത്തോടെ കഴിഞ്ഞു. അവർക്കൊരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ജനിച്ചു. അവരുടെ ജീവിതം വളരെ സന്തോഷകരമായിരുന്നു. വരാനിരിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചറിയാതെ അവർ ആനന്ദത്തിൽ ആറാടി.